Hi hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടെയാണെന്നൊക്കെ വീഡിയോയുടെ വഴിയെ കാണാം. കൊല്ലം വരെ പോവാണെന്ന് ഞാൻ പറയാം, എന്തിനാണെന്നൊക്കെ വഴിയെ കാണാവേ. പിന്നെ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല, എന്നും കോണ്ടാക്ട് ചെയ്യുന്ന ഫ്രണ്ട്സും അങ്ങനെയില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണേലും പരിചയപ്പെട്ട കുറേ ഫ്രണ്ട്സൊന്നും എനിക്കില്ല കേട്ടോ. കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. അതിൽ ഒരാളും കൂടെ ഉണ്ട് എൻ്റെ കൂടെ. അപ്പം ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്കെന്തൊരു ഡൗട്ടുണ്ടെങ്കിലും ഞാൻ അവളോട് ചോദിക്കും, അവൾക്ക് എന്തൊരു ഡൗട്ടുണ്ടെങ്കിലും എന്നോട് ചോദിക്കും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേളിലായി ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ട്. പക്ഷേ ഇതേവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. കുറച്ച് നാൾ മുമ്പ് കാണാൻ പ്ലാൻ ചെയ്ത്, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് കാണാൻ പറ്റില്ല. അപ്പം ഇന്ന് അവളും ഉണ്ട് എൻ്റെ കൂടെ. അപ്പം ഞാൻ ആദ്യമായിട്ട് അവളെ കാണാൻ പോവാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
ഞാൻ എന്താ ബസ്സിന് കയറിയിരിക്കുകയാണ് കേട്ടോ. അടൂർ വന്നിട്ട് അടൂരിൽ നിന്ന് കൊട്ടാരക്കര ബസ് കയറി കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം ബസ്സിന് കയറിയാണ് കേട്ടോ ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടൂരിൽ നിന്ന് തന്നെ നേരിട്ട് കൊല്ലം ബസ്സുണ്ട്. പക്ഷേ ഞാൻ കുറേ നേരമായിട്ട് വന്ന് നിന്നിട്ടും ഒരു കൊല്ലം ബസ് പോലും കാണുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ച്, ഞാനിങ്ങനെ കൊല്ലത്തോട്ടൊന്നും അധികം പോവാത്തതുകൊണ്ട് എനിക്ക് വലിയ പിടിയുണ്ടായിരുന്നില്ല. അപ്പം അമ്മയാണ് പറഞ്ഞത് നീ കൊട്ടാരക്കര ഇറങ്ങിയിട്ട് കൊല്ലം ബസ്സിന് കയറിപ്പോൾ അവിടുന്ന് ഇഷ്ടം പോലെ ബസ് ഉണ്ടാവുമെന്ന്. അങ്ങനെ ഇതാ ഞാൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കൊല്ലത്ത് ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടല്ലോ, അവിടേക്കാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഫ്രണ്ട്, പേര് കല്യാണി എന്നാണ് കേട്ടോ. ഫസ്റ്റ് ടൈം കാണുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അവക്കും ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നില്ല, വീഡിയോ ഒക്കെ എടുത്തു. ഇവിടെ ഞങ്ങൾ ഇച്ചിരി നേരത്തെ വന്നു കേട്ടോ. 11 മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് വിചാരിച്ച് നേരത്തെ വന്നു. പക്ഷെ അവിടെ ചോദിച്ചപ്പോഴത്തേക്കിനും പറഞ്ഞ് 2 മണിക്ക് ഓപ്പൺ ചെയ്യത്തുള്ളെന്ന്. വെറുതെ അവിടെ ഇരുന്ന് നിന്ന് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് നടക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ട് ഇതാ അവിടെ ഒരു ഒട്ടകം നിൽക്കുന്നു. ഈ ഫെസ്റ്റുകാരുടെ തന്നെ ഒട്ടകമാണെന്ന് തോന്നുന്നു. പക്ഷെ അകത്തൊക്കെ കയറിയപ്പോഴാണെങ്കിലും ഒട്ടകത്തിൻ്റെ ഒന്നും ഞാൻ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങളിതാ അവിടുത്തെ ആ ഒരു ഫുട്പാത്തിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നല്ല തണലൊക്കെയാണ്, അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ എന്നാ ഒരു ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞാൽ അവിടെ അടുത്തൊരു ഷോപ്പിൽ കയറി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് എങ്ങനെയൊക്കെയോ 2 മണി കഴിഞ്ഞ്. പിന്നെ ദാ സ്റ്റാർട്ട് ചെയ്ത സമയമായപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. കയറി വരുന്ന ആ ഒരു എൻട്രൻസിന് അവിടെ തന്നെയാണ് വാട്ടർഫോൾസ് ഉള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നത് കാണാനായിട്ട്. പക്ഷേ ഫസ്റ്റ് നമ്മൾ അതിൽ ഇറങ്ങിയില്ല. ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇറങ്ങാഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്തായാലും അതിൽ ഇറങ്ങുമ്പോൾ ഡ്രസ്സ് നനയുമല്ലോ. പിന്നെ അകത്തൊക്കെ പോയി കുറേ കാണാനുണ്ടല്ലോ. നനഞ്ഞ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ എല്ലാത്തിലും കയറി കണ്ടൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് വന്നിട്ട് ഇതിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അകത്തേക്ക് പോകുന്ന ആ ഒരു എൻട്രൻസ് ആണ് കേട്ടോ ഇത്. നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുന്നതിൻ്റെ അവിടെ തന്നെ കുറേ ബേർഡ്സിൻ്റെ ഒക്കെയാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെ ദാ ഇല ഏതാണ്, ആ ഒരു ബേർഡ്സ് ഏതാണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ കുഞ്ഞു കുഞ്ഞു കുരുവികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ടൈപ്പ് കുഞ്ഞു കുരുവികളുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സൗണ്ട് എൻ്റെ ദൈവമേ, കീ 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 എന്ന് കിടന്ന് കരച്ചിൽ തന്നെയായിരുന്നു. അവളും വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളിങ്ങ് ചാടിക്കയറി. അതുകൊണ്ട് പെയ്യെ പെയ്യെ ആൾക്കാർ വരുന്നതേ ഉള്ളൂ. ഇത് തീരാൻ സമയമായല്ലോ, 30-ാം തീയതി വരെ എന്താണ്ടോ ഉള്ളൂ. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരിക്കും. പിന്നെ അകത്തേക്ക് കയറി വന്നപ്പോൾ ഇങ്ങനൊരു കുഞ്ഞി കുരങ്ങനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ നമുക്കിങ്ങനൊരു ബേർഡിനെ ദേഹത്ത് വെച്ച് തരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അന്നൊരു ദിവസം മാവേലിക്കര ഇതുപോലെ ഫെസ്റ്റിന് പോയപ്പോഴത്തേക്കിനും ഇത് പേടിയായിരുന്നേ. പക്ഷേ ഇപ്രാവശ്യം എന്തിനാണ് പേടിച്ച് നിൽക്കുന്നത്, അതെന്തായാലും ഒന്നും ചെയ്യത്തില്ലല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞാനങ്ങ് വെച്ചതാണ് കേട്ടോ. അതിന് തൊടുന്നത് ഇഷ്ടമല്ല, തൊടാൻ പോകുമ്പം അത് കരയുന്നുണ്ടായിരുന്നേ. മാവേലിക്കരയിലെ ആ ഫെസ്റ്റിൽ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ സാധനങ്ങളൊക്കെ അതായത് കുറേ ജീവികൾ മാവേലിക്കരയിലുണ്ടായിരുന്നു കാണാനായിട്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ജീവികൾ. പക്ഷേ ഇവിടെ അത് കുറവാണ്. അല്ലാണ്ട് ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ വെള്ളച്ചാട്ടം ഇല്ലേ, വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ മെയിൻ. നമ്മൾ മാവേലിക്കരയിൽ പോയപ്പോഴത്തേക്കിനും അവിടെ കുറേ കുറേ കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂവ്, പിന്നെ പൂവിൻ്റെ അകത്ത് വണ്ട്, നല്ല രസമുണ്ടായിരുന്നു അതിൽ തൊടാനായിട്ട്. പിന്നെ വേറൊരു സാധനം കൂടിയുണ്ട് കേട്ടോ. ഈ ഒരു ചിത്രശലഭത്തെ കണ്ടോ, ഇതിങ്ങനെ ഇരുന്ന് അനങ്ങുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു അക്വേറിയമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ മാവേലിക്കര ഫെസ്റ്റിൻ്റെ കാര്യം. മാവേലിക്കര ഫെസ്റ്റിൽ ഫിഷിന് വേണ്ടിയിട്ടൊരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു. ചെറിയ മീനുകൾ, വലിയ മീനുകൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ മീനുകളുടെ ഒരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അതൊന്നും ഇല്ല. പിന്നെ മാവേലിക്കരയിലാണെങ്കിൽ ഈ ഒരു സംഭവം ഇല്ല. പിന്നെ അപ്പുറത്ത് ആ മത്സ്യകന്യകയുണ്ട് കേട്ടോ. ആ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും കുഴപ്പമില്ലായിരുന്നു. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ആ ഒരു വെള്ളച്ചാട്ടം, പിന്നെ ദാ ഈ ഒരു മത്സ്യകന്യക, പിന്നെ ആദ്യം കണ്ടത്, പിന്നെ ഒരു എന്താ സ്കൈ ഡൈനിങ്ങോ അങ്ങനൊരു സംഭവമുണ്ട്, അതും കൂടെയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ദാ കുറേ ഫുഡിൻ്റെത്, അതുപോലെ തന്നെ പെന്ന്, പിന്നെ മാല, കമ്മൽ, ഡ്രസ്സ്, അങ്ങനെ കുറേ ഏരിയാസ് ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇത് സത്യം പറഞ്ഞ എറേസർ ആണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഞാൻ വിചാരിച്ചത് സ്നിക്കേഴ്സ് ആണെന്നാണ്, പക്ഷെ അല്ല, എറേസർ ആണ്. പിന്നെ കുറേ പെന്നിൻ്റെ കളക്ഷൻസ് ഉണ്ട് കണ്ടോ. അത് കുഞ്ഞു കുട്ടികളുടെ പെന്നുകളാണ്, അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയതാണ്. ഞാൻ അവിടെ ചോദിച്ചായിരുന്നു എനിക്കൊരു പേന വേണമെന്നുണ്ടായിരുന്നു, പക്ഷെ നോർമൽ പേനയായിരുന്നു വേണ്ടത്. പക്ഷെ അവിടെ നോർമൽ പേന ഇല്ല, എല്ലാം ദാ ഇങ്ങനെയുള്ള തൊപ്പിയുള്ളത് അങ്ങനത്തെ കുറേ പേനകളാണ് കേട്ടോ. ഇത് കത്തി പോലെ ഇരിക്കുന്നെങ്കിലും കത്തിയല്ല, അതും എറേസറാണ്. എനിക്ക് പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ട പ്രാന്താ, ഞാനതും നോക്കി നോക്കി നടക്കായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് മിററാണ് കേട്ടോ, നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ ചെറിയൊരു മിററാണ്. ആ ഒരു മിററും ഒരു കോമ്പും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഇങ്ങനെ ഒരു റിങ് ഇട്ടിട്ട് നമുക്കത് കിട്ടുന്ന ഒരു ഇതുണ്ടായിരുന്നേ. പക്ഷെ ഞാൻ റിങ് ഇട്ടു, എനിക്കൊന്നും കിട്ടിയില്ല ഗൈസ്. അത് ആർക്കും കിട്ടത്തില്ലെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ തോൽവി ഏറ്റുവാങ്ങി ഞങ്ങൾ വീണ്ടും വെളിയിലേക്ക് ഇറങ്ങി. വെളിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ഫുള്ള് റൈഡിൻ്റെ ഏരിയാസ് ആയിരുന്നു. പക്ഷേ റൈഡൊന്നും ഓപ്പൺ ആയി തുടങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ദാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു സ്കൈ ഡൈനിങ് സംഭവം. അതിൽ കയറി ഇരിക്കുകയാണ്. മേളിലേക്ക് പോകാൻ വേണ്ടി നല്ല മേളിൽ പോകും കേട്ടോ. ഇതിൽ ഞാൻ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്രയും ഹൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അത്രയും ഹൈറ്റിൽ ചെന്നപ്പോഴത്തേക്കിനും ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ തന്നു. നല്ല രസമുണ്ടായിരുന്നു, അവിടെ ഫുള്ള് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അതിൻ്റെ മേളിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും പിന്നെ ദാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഇതിലിറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഡ്രസ്സ് നനയുമെന്ന് അറിയായിരുന്നു. അതുകൊണ്ട് ആദ്യമൊക്കെ ഞങ്ങൾ കുറച്ച് മാറി മാറി നിന്ന്, പിന്നെ അങ്ങോട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് സമ്മതിച്ചില്ല. എന്തായാലും നനയുവാണെങ്കിൽ നനയട്ടെ, അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ദാ അതിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ ക്ലോറിൻ വെള്ളമാണ് കേട്ടോ. ക്ലോറിൻ വെള്ളം തലയിൽ തട്ടിയാൽ പിന്നെ മുടിയുടെ കാര്യം ഒരു രക്ഷയില്ല. നല്ല ക്ലോറിൻ്റെ ആ വെള്ളത്തിൻ്റെ ഒരു കാറ്റും കൂടി അടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ 2 വർഷത്തെ ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഫ്രണ്ടിനെ ഇന്ന് കാണാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.